കുട്ടികൾ കണ്ടില്ലേ, ഓ എടുത്ത് പൊക്കാൻ പോലും പറ്റുന്നില്ല ഒരളുടെ സാധനം. അങ്ങനെ മെയ്സ് ഇടിച്ച് ചതയ്ക്കുക, പൊടിക്കല്ലേ, ചതയ്ക്കുക, പച്ച മെയ്സല്ലേ.
മീൻ പിടിക്കണേ, മീൻ കൊട്ട, ആ മീൻ കൂട.
മീൻ പിടിക്കാൻ കൂടല്ലേ, മീൻ പിടിക്കാൻ പോവായിരുന്നല്ലേ.
അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന ചീഫിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞായിരുന്നു, ഇവർ അത്യാവശ്യം ആദ്യമേ എന്നോട് പറഞ്ഞൊരു കാര്യം നേഴ്സറിൻ്റെ കാര്യമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ നേഴ്സറിക്ക് ഒരു സ്ഥലമൊക്കെ കണ്ടുപിടിക്കുക, എന്നിട്ട് നമുക്കൊരു ഐഡിയ പ്ലാൻ ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ സ്ഥലമൊക്കെ സെറ്റാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്നപ്പോൾ തന്നെ എന്നോട് അതാ പറഞ്ഞത്, ആ സ്ഥലം ഒന്നും കാണില്ലേ എന്ന്. അപ്പോൾ ഇവർ കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് തോന്നുന്നു. തുടക്കത്തിൽ എല്ലാവരും അങ്ങനെ തന്നെയാണ്. നോക്കാം നമുക്ക് ഇവിടെ മറ്റേ മുറം എന്തോ ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ.
പോകെ പോകെ നമുക്ക് കാണാൻ പറ്റും.
ആ മുറ ഉണ്ടാക്കുകയാണ്.
മുറ ഉണ്ടാക്കണോ? ഇത് കാണാനൊന്നുമില്ലേ മുറ എങ്ങനെ ഉണ്ടാക്കണെന്നുള്ളത്? എന്റെ നേഴ്സറി ഒക്കെ കണ്ടിട്ട് വരാം, എന്നിട്ട് നോക്കാം എങ്ങനെയാണ് മുറ ഉണ്ടാക്കുന്നത്.
Who is making this one?
ഏ അമ്മച്ചി ഉണ്ടാക്കിയ മുറ കാണിച്ചു തരും. ആ ഇതന്നെ എൻ്റെ അടുത്തുണ്ട്.
ഞാൻ മീൻ പിടിക്കണുണ്ടത്, മീൻ പിടിക്കണേ, മീൻ കൊട്ട, ആ മീൻ കൂട.
ഏ മീൻ പിടിക്കാൻ കൂടല്ലേ, മീൻ പിടിക്കാൻ പോവായിരുന്നല്ലേ. കിട്ടിയാ നല്ല മീനും കിട്ടും.
നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളുണ്ട്, മീൻ കൂടെയാണ് കേട്ടോ. ഇതിലെ മീൻ കയറും, റിട്ടേൺ തിരിച്ചു വരില്ല.
ആ അപ്പം നമ്മളിപ്പോൾ എങ്ങോട്ടാണ് കേട്ടോ പോണേ?
അപ്പം നമ്മൾ പോകാൻ പോണേ, നമ്മൾ ഇവരോട് ഞങ്ങളോട് പറയുന്നത് നേഴ്സറിൻ്റെ കാര്യം ഞാൻ ആദ്യം വന്നപ്പോൾ ഇങ്ങനെ സംസാരിച്ചു എന്നോടേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് നോക്കുന്നത്. അപ്പോൾ ഓൾറെഡി സ്ഥലമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പം ഒന്ന് പോയി കാണാം എന്തായാലും.
അതെ,
അപ്പോൾ നമ്മൾ ഈ വില്ലേജിലേക്ക് വന്നപ്പോൾ കണ്ടൊരു കാഴ്ച, വില്ലേജിലൊക്കെ നല്ല വരാന്തയുണ്ട്, നല്ല തേച്ച് മിനുക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് വീട് കണ്ടോ, ഇരിക്കാനൊരു വരാന്ത.
കരിയും കൊണ്ട് നന്നായിട്ട് തേച്ച്.
നമ്മൾ ചിന്തേച്ചി കണ്ട കാഴ്ച ഇവിടെ കാണാം. വണ്ടി ഇരിക്കുന്നൊക്കെ പിള്ളേര്.
ആ ഇവിടെ വന്നിട്ട് ഇത്രയും നാളായിട്ട് നമ്മളിവരിതിങ്ങനെ ഇടിച്ച് പൊടിക്കുന്നത് കണ്ടിട്ടില്ല കേട്ടോ. കുട്ടികൾ കണ്ടില്ലേ, ഓ എടുത്ത് പൊക്കാൻ പോലും പറ്റുന്നില്ല ഒരളുടെ സാധനം. അങ്ങനെ മെയ്സ് ഇടിച്ച് ചതയ്ക്കുക, പൊടിക്കല്ലേ, ചതയ്ക്കുക, പച്ച മെയ്സല്ലേ.
Kasijani ka azijambula kasijani. Eh, kasijani. Kasijani.
വിശന്നിട്ട് കരയാണ് കുട്ടികള് പാവം.
ഇത് ഇടിച്ച് പൊടിച്ചിട്ടൊക്കെ ഉണ്ടാക്കേണ്ടി വരും ഫുഡേ.
ഇത് പച്ചയാണ്, ഇത് ഇടിച്ച് പൊടിച്ചിട്ട് ഉണങ്ങാനിടും, എന്നിട്ട് അങ്ങോട്ട് മെയ്സ് സീമ ഉണ്ടാക്കും. ഉച്ചയാടോ വിശക്കുണ്ടാവും കുട്ടിയെ കേട്ടോ. അതായത് ഇങ്ങനെ ഇടിച്ച് ഇങ്ങനെ നിന്നിട്ട് പച്ച
ആ ഇത് ഇടിച്ച് പൊടിച്ച് ഞാൻ സീമ ഉണ്ടാക്കി കഴിക്കട്ടെ.
ഇവിടെ ഉണങ്ങാനിട്ടേക്കുക.
ഇത് ഉണങ്ങാൻ വെറും നിലത്തിട്ടേക്കുന്നത് കേട്ടോ. ഇത് ഇടിച്ചതല്ല, പറിച്ചുകൊണ്ട് വന്നിട്ട് നിലത്തിട്ട് ഉണക്കണതാണ്. നമ്മളിപ്പോ നടക്കണതിൻ്റെ ഉദ്ദേശം നഴ്സറി ഉണ്ടാക്കണ സ്ഥലം കാണാൻ വേണ്ടിയിട്ടാണ് ഈ നടന്നു പോണത്.
ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടുത്തെ ആണുങ്ങൾ ഇവിടുത്തെ പയ്യന്മാരൊക്കെ ആക്റ്റീവാണ്, എല്ലാവരും ചേച്ചിമാരും കുട്ടികളൊക്കെയാണ് ആക്റ്റീവാറ്. ആണുങ്ങൾ ആക്റ്റീവായി നിൽക്കുകയാണെങ്കിൽ മാത്രമേ വില്ലേജ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയും. എല്ലാവരും തുടക്കത്തിൽ ഭയങ്കര ആക്റ്റീവായിരിക്കും എല്ലാവരും. അപ്പോൾ ഇവരെത്രമാത്രം ആക്റ്റീവ് ആവുന്നു അതിനനുസരിച്ചുണ്ടാവും ഇവരെ ഡെവലപ്മെൻറ്റ് ആണ്. വില്ലേജ് ഭയങ്കര പാവപ്പെട്ട ആൾക്കാരുടെ വില്ലേജാണ്. നിങ്ങൾ കണ്ടില്ലേ, ഒരു കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെയാണ് എല്ലാം ഉള്ളത്. പക്ഷേ വ്യത്യസ്തമായിട്ട് ഇതിനൊക്കെ ചെറിയ തിണ്ണയും പിന്നെ ഇതിനൊക്കെ തിണ്ണയൊക്കെ നോക്കാം,
എല്ലാം നീറ്റാണ് കേട്ടോ, നല്ല വൃത്തിയുള്ള സ്ഥലം അടിപൊളിയില്ലേ വീട്?
നല്ല തിണ്ണയൊക്കെ ഉള്ള വീട്. നല്ല അത്യാവശ്യം ഐഡിയ ഉള്ള ആൾക്കാരായിട്ട് സപ്പോർട്ട് കൊടുത്താൽ എനിക്ക് തോന്നുന്നു വിജയിക്കുന്ന ആൾക്കാരാ.
കണ്ടില്ലേ മുന്നിലേക്ക് തിണ്ണ ഉണ്ടാക്കിയിട്ടേന്ന്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് എല്ലാവരും ഉള്ള സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്.
മുടിപാഞ്ചി ടിടിവിനു
ഇപ്പോൾ ഇവിടെ പ്രായം കൂടിയ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ചീഫുണ്ട് കണ്ടില്ലേ, ഒരുപാട് പ്രായമായിട്ടുള്ള ഒരു അപ്പച്ചനൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു മരത്തിൻ്റെ തണലിൽ ഇരിക്കാനുള്ള ഇരിപ്പിടമൊക്കെ ശരിയാക്കുന്നുണ്ട്. ഒടിബാഞ്ചി തിരുവീന് സിക്കാവോ?
Tiliko muli bwanji? Zikomo zikomo.
മുടിപാഞ്ചി
Bwanji.
മുടിപാഞ്ചിൻ്റെ
എല്ലാവരും നഴ്സറീൻ്റെ ഡിസ്കഷനാണെന്ന് തോന്നുന്നു.
ടിടിവിനൊക്കെ
കാരണം ഞാൻ ഈ വില്ലേജിൽ ആദ്യമായിട്ടാട്ടോ വരുന്നത്.
Eya,
ഞാനിങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുകയാണ്.
ടിടിവിനൊക്കെ
wa kumalawi
അരുണേട്ടനാണ് കൂടുതലും വില്ലേജിനെ പറ്റി അറിയുക. എന്ന് ചോദിക്കാം.
akuluakulu basi ngoyima pena paliponse. Hey, hey, timakhala zosabasa. Eya, ndino kumangozimvesesabe mapologalamu ake amakhala ngati choncho.
Nawuza kuti anthu kodi amwe wathu ilondola kuti ilondola ku bichi kuja nakaona.
Eya, ongolumphalumpha choncho. Eya. Okay. Okay, chabwino. Tione malo amene mwakonza asukulu, and timve ngati inuyo enu ake kuti uli mwakonzekera bwanji
Pa ntchito imeneyoyo.
Eh,
Ayi, zikomo.
yeah.
Aya, chitukuko chimene chida mudatibweretsa kuno kwa- tidachita ndi ndipo malo amene mudapempha tinakonza ngati mafumu, ndipo liwonyadira zedi.
Mm. Mm. Eh.
Ndiye malo amene tinakonza ndi kuti sukulu imeneyi ana athu azaphunzirire pamene pano kadera kake kapena chaichi ya Africa ya.
Mm. Eh. Okay, umalo chani. Okay. Like the land this place that the center.
Mhm. Aha. Okay.
So there's some village there, village there, that is a center.
Mm. Mm-hmm.
Yeah, so today we need to show you the place we plan to do another school.
Mm. Up to where this land? Up to where?
Uh, from from Museum, right? Yeah, from here up to there, I think you see the borehole there.
Borewell. Uh-huh.
Yeah, and yeah, now that we are boundary some of maize.
This is church.
Yeah, this is yeah,
Okay.
ദേ ഇപ്പം ഈ കണ്ട ഈ സ്ഥലമാണ് കേട്ടോ നമ്മൾ നഴ്സറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് നമ്മൾ ഇപ്പോൾ പുതിയതായിട്ട് ഉണ്ടാക്കാൻ പോകുന്ന നഴ്സറിയാണ്. ഈ വില്ലേജ് എന്ന് പറഞ്ഞാൽ അത് മെയിൻ റോഡിൽ നിന്ന് ഒരുപാട് ഉള്ളിലേക്കാണ്. ഇവിടുത്തെ കുട്ടികൾക്ക് നഴ്സറി പോകാനോ പഠിക്കാനോ ഒന്നുമുള്ള വലിയ സൗകര്യങ്ങളില്ല. ഈ നഴ്സറി പോകുന്നതൊക്കെ കുഞ്ഞു കുഞ്ഞു മക്കളാണല്ലോ. അപ്പോൾ അവരൊന്നും ഒരുപാട് ദൂരത്തേക്ക് തന്നെ വിടാനും പറ്റില്ല, അപകടങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെയാണ് ഇവർ നമ്മളെ ആദ്യമായിട്ട് കണ്ടപ്പോൾ ഇവർക്ക് നഴ്സറി വേണമെന്ന് പറയുന്നത്. നമ്മൾ വലിയൊരു വലിയ ബഡ്ജറ്റിൻ്റെ നഴ്സറി അല്ല, പക്ഷേ കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാൻ പറ്റുന്ന നല്ലൊരു നഴ്സറി ഉണ്ടാക്കാനുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് അവർ നമുക്ക് സ്ഥലമൊക്കെ കാണിച്ചു തരികയാണ്. ഇതാണ് ഇതിൻ്റെ സെൻറ്റർ, ഇവിടെയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ. അങ്ങനെയുള്ള കുറച്ച് ഡിസ്കഷനാണ് ഇപ്പം നടക്കുന്നത്.
നമുക്ക് ഈ സ്കൂളിന് ലാൻഡ് വിട്ടു തന്നെ ഇവിടുത്തെ സീനിയർ ചീഫാണ്. Senior chief, group C group chief group ചീഫാണ്.
yeah, yeah, yeah.
Chifiyo mayi alipo ndiye gurupu ali apo awa agogo awo Munena kuti Limbe munthu wamkulu ndi apo.
Okay. Okay.
Sento wamkulu.
Okay, amene akuyimirira kuchiwa.
Akuyimirira ndi mayi.
Okay, koma malowa ndi awa.
Eya.
Okay, yeah, now I'm understanding.
ഉം.
Uh, it's a brother of chief.
ഉം.
Chief is wife.
ഉം, ഉം.
Yeah. So his brother is this, this guy.
ഓ, ചീഫിൻ്റെ ബ്രദറാണ് അല്ലേ?
Yeah.
Okay okay. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ മെയിൻ ചീഫിൻ്റെ ബ്രദറാണ് ഈ ആൾ. അപ്പോൾ ഈ ഒരു ആളാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നേഴ്സറിക്കുള്ള സ്ഥലം വിട്ടു തന്നിരിക്കുന്നത്. പുള്ളിയുടെ സ്ഥലമാണ്. അപ്പോൾ സ്ഥലമാണ് പുള്ളി വിട്ടു തന്നിരിക്കുന്നത്. ഇവിടെ ഒരു ഇതൊരു സെൻ്ററാണ്, ഒരുപാട് വില്ലേജുകളുടെ ഒരു സെൻ്ററായിട്ട് വരുന്നത്. അപ്പോൾ ഇവർക്ക് നേഴ്സറി ഇല്ല, ഒരു മ- ഒരു മൂന്നാല് വില്ലേജുകളുണ്ട് ഇവിടെ. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഒരു സെൻറ്റർ പോർഷൻ എന്ന് പറയുന്നത് ഈ ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു ചെറിയ നേഴ്സറി ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാ വില്ലേജിലെ ആൾക്കാർക്കും ഉപകാരപ്പെടുന്നതാണ് പറഞ്ഞത്. അതുപോലെ ഇവരൊരു ചർച്ച് എന്ന് പറയുന്നതുണ്ടോ, ആ കാണുന്നതാണ് അവരുടെ ചർച്ച്. നമുക്ക് പോയി വന്നിട്ട് ചർച്ച് ഒന്ന് കാണാം കേട്ടോ. നമ്മൾ ചർച്ച് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ചർച്ചിൻ്റെ ഒരു ലെവൽ വെച്ചിട്ട് ഞാൻ ഈ ചർച്ച് ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ ഈ സ്ഥലമൊക്കെ ഒന്ന് കാണുകയാണ്. എത്ര കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. എത്രത്തോളം എവിടെ വരെ ഉണ്ട് സ്ഥലം എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്.
പിന്നെ തൊട്ടടുത്ത് തന്നെ ഒരു ബോർവെല്ലുണ്ട്. കുടിവെള്ളത്തിനുള്ള സംവിധാനം അടുത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രധാന കാര്യം. അപ്പോൾ ഇവിടെ നിന്ന് ഇതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ ബൗണ്ടറി എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള സ്ഥലമാണ്. അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു നേഴ്സറി നേഴ്സറി സ്കൂൾ ഉണ്ടാക്കാനുള്ള സ്ഥലമുണ്ട്. വേണമെങ്കിൽ ഒരു പ്രൈമറി സ്കൂൾ ഉണ്ടാക്കാനുള്ള സ്പേസ് ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ട്. ഇവിടെ വെള്ളം സംവിധാനം അവിടെ ഉണ്ട്.
Apa pali bohoyo.
ആ, ബോർവെൽ അവിടെ തന്നെ ഉണ്ട്.
ബോർവെൽ അവിടെ ഉണ്ട് കേട്ടോ.
അപ്പോൾ വെള്ളത്തിനുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. നമുക്കങ്ങനെ നടക്കാം. ഇതിനകത്ത് സോയ കേട്ടോ നട്ടേക്കുന്നത്, സോയാബീൻ ഉണ്ടായിരിക്കുന്നുണ്ടോ?
ഇതെന്താ സോയാബീൻ?
Mm. Namene adakatala. Yeah.
ഇത്രയും സ്ഥലമുണ്ടല്ലേ? ആ
Iyo.
സ്ഥലമുണ്ട്.
ചേട്ടന്മാർ നിൽക്കണേൻ്റെ അവിടെ നിന്ന് ഇവിടെ വരെ സ്ഥലമുണ്ട്.
ഒന്ന് ലെവലാക്കി, കുഴപ്പമൊന്നുമില്ല, അടിപൊളി സ്ഥലമാണ്, നല്ല സ്ഥലം.
ഉം.
അപ്പോൾ നമ്മൾ എന്തായാലും നോക്കട്ടെ.
Yeah.
ഇത് ഭയങ്കര നമ്മൾ ചെയ്യാൻ പോണ വെച്ചാൽ വേറൊരു മെത്തേഡ് നമ്മൾ ഉപയോഗിക്കാൻ പോകട്ടെ. എങ്ങനെ ഇത് നിർമ്മിക്കാൻ പോകണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ലോ കോസ്റ്റിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മളിനി പ്ലാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ അപ്പോൾ ഈ ഗ്രാമീണരുടെ ഒരു പള്ളിയാണിത്, ചർച്ചാണ് കേട്ടോ ഇത്.
അവരുടെ ഒരു ആരാധനാലയം.
അതെ
അപ്പൊ നമ്മുടെ നാട്ടിലെ ആരാധന ആരാധനാലയം വെച്ചിട്ട് ഇവിടുത്തെ ആരാധനാലയം വെച്ച് നോക്കുമ്പോൾ കണ്ടില്ലേ എത്രത്തോളം മാറ്റമുണ്ടെന്ന്.
അതെ
ഒരുപാട് കുട്ടികളും ആടൊക്കെ നല്ലോണം പുല്ല് തിന്നാണ്ട്. ഇപ്പോഴാണ് ഇതിനൊക്കെ പുല്ല് തിന്നാൻ കിട്ടുന്നത്.
അതെ,
ഈ ഒരു മഴ സീസണും ഇതൊക്കെ മാറിക്കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഡ്രൈ ആയി പോകും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു പള്ളി.
Iyi. Akupita kwakujambula chani.
ഇത്ര മതിയാ. അപ്പോൾ നമുക്ക് ഈ ചർച്ചിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം കേട്ടോ എങ്ങനെയാണെന്ന് നോക്ക് നിങ്ങൾ. ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഫാദർ നിന്ന് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടത്തുന്നൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതാണ്.
ഇതിനുള്ളിലേക്ക് ഫുള്ള് ഇരുട്ടാണല്ലേ, അരുണേട്ടനെ പോലും ശരിക്കും കാണുന്നില്ല ഇതില്.
ഇല്ല, അപ്പോൾ വെളിച്ചത്തിന് ചെറിയ കുറവുണ്ടാവും. അപ്പോൾ ഇതാണ് ഇരിക്കാനുള്ള ഇരിപ്പിടം, ഇങ്ങനെ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ, ഒന്നും കാണുന്നില്ല, കാരണം ഇതിനുള്ളിലേക്ക് ഇരുട്ടാണേ.
അപ്പോൾ അപ്പം നമ്മൾ മറ്റൊരു നേഴ്സറി എന്ന സ്വപ്നത്തിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ നേഴ്സറി പോലെ അത്ര ഹൈടെക് നേഴ്സറി ഒന്നുമല്ല ചെയ്യാൻ പോകണം കേട്ടോ. ഇത് ഈ ഗ്രാമത്തിലെ ആളുകളുടെ അടിസ്ഥാന സൗകര്യം എന്ന നിലയ്ക്ക്, അവിടെ അ- അടിസ്ഥാന ആവശ്യം എന്ന നിലയിൽ കുട്ടികളുടെ പ്രാഥമിക വിദ്യാഭ്യാസം നടത്തുക എന്ന ലക്ഷ്യം മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ നിർ- നിർമ്മിക്കാൻ പോണ ചെറിയ ഒരു നേഴ്സറിയാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുന്നത് മണ്ണ് കൊണ്ട് തന്നെയാണ്. സിമെൻറ്റിന് ഉള്ളിൽ ഫിറ്റ് ചെയ്യുന്നുണ്ട്, കട്ട വെക്കുന്നു, മണ്ണ് വെക്കുന്നു, പിന്നെയും കട്ട വെക്കുന്നു, അതങ്ങനെ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പം മഴയും വെയിലുമൊക്കെ ഏറ്റിട്ടാണ് ഈ സാധനം ശരിക്കും പറഞ്ഞാൽ ശരിക്കും ബിൽഡിങ്ങിനൊരു കുഴപ്പമില്ല. ഒരു പുല്ല് മേഞ്ഞ ബിൽഡിംഗ് ആണെങ്കിലും മഴ പെയ്താലൊന്നും അത് തകർന്നു പോകണമെന്നില്ല, അങ്ങനെ നിൽക്കുന്നുണ്ട്, കാലാകാലങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഉദ്ദേശിക്കാൻ പോകുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിക്ക് ഇവരുണ്ടാക്കുന്ന ഇവരുടെ പരമ്പരാഗത രീതിയിലുള്ള ഒരു ബിൽഡിംഗ് നിർമ്മിക്കുക എന്നതിന് ശേഷം, അതായത് പരമ്പരാഗത എന്ന് പറയുമ്പോൾ മണ്ണ് ചെളി ഉപയോഗിച്ചിട്ട് തന്നെ ഇതിനെ സിമെൻറ്റിന് പകരം ചെളി ഉപയോഗിച്ച് ഇതിനെ നിർമ്മിച്ചതിന് ശേഷം രണ്ട് സൈഡും പ്ലാസ്റ്റർ ചെയ്യുക. അപ്പോൾ നമുക്ക് ആകെ പ്ലാസ്റ്ററാണ് സിമെൻറ്റ് വരിക. അപ്പോൾ സിമെൻറ്റിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതലാണ് മലാവിയിൽ. പിന്നെ ഇത് കുറച്ച് ഉള്ളിലേക്കുള്ള വില്ലേജാണ്, ട്രാൻസ്പോർട്ട് കൂടും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ലോ കോസ്റ്റിൽ എന്ത് ചെയ്യുക, അപ്പോൾ റൂഫിംഗ് ഷീറ്റ് വേണം. Roofing sheet, timber roofing sheet, കുറഞ്ഞ സിമെൻറ്റ്, മണൽ.
മണല്.
മണലിവിടെ റിവർ അടുത്ത് തന്നെയോട് മണൽ അവരെത്തിക്കും. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് അടിസ്ഥാനം. മണൽ കോരാൻ നമുക്ക് പൈസ ആവശ്യമില്ല, കട്ട നിർമ്മിക്കാൻ നമുക്ക് പൈസ ആവശ്യമില്ല, ബിൽഡിംഗ് നിർമ്മിക്കാനും നമുക്ക് പൈസ ആവശ്യമില്ല. കാരണം സിമെൻറ്റ് ഉപയോഗിച്ചുള്ള ബിൽഡിംഗ് ആണെങ്കിൽ മാത്രമാണ് നമുക്ക് എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു ബ്രിക്ക് ലെയർ ആവശ്യമുള്ളൂ. ഇല്ലെങ്കിൽ വില്ലേജിലെ എല്ലാ മനുഷ്യർക്കും വീട് ബ്രിക്ക് വർക്ക് അറിയാം. സിമെൻറ്റ് മിക്സ് ചെയ്ത് ഉണ്ടാക്കുമ്പോഴാണ് അവർക്ക് പ്രശ്നം വരുന്നത്. ചെളി കൊണ്ട് നിർമ്മിക്കുന്നതിന് അവർക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ബിൽഡിങ് ബ്രിക്സ് വർക്ക് ചെയ്ത് കഴിയുമ്പോൾ പ്ലാസ്റ്റർ ചെയ്യാൻ വേണ്ടി മാത്രം നമ്മൾ നല്ല എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റർ ചെയ്യാൻ അറിയുന്നൊരു ബ്രിക്ക് ലെയറെ കൊണ്ടുവന്നതിന് ശേഷം നല്ല രീതിയിൽ ചുമര് രണ്ട് സൈഡും പ്ലാസ്റ്റർ ചെയ്തതിന് ശേഷം, ആ, ഈ പ്ലാസ്റ്റർ ചെയ്യുന്നപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് ക്രാക്കുകൾ വരാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ വരാൻ. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യും, ചിക്കൻ മെഷർ, നമ്മൾ ചിക്കൻ മെഷർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ കോഴിക്കൂട് ഒക്കെ കോഴി വളർത്തലിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു നെറ്റ് ഉണ്ടല്ലോ ഇരുമ്പിൻ്റെ, ഈ നെറ്റ് ചുമരിലേക്ക് ഫിക്സ് ചെയ്തിട്ട് പ്ലാസ്റ്റർ ചെയ്യുക. അപ്പം അതിനുള്ളിൽ ഒരു ചെറിയ കമ്പിയുടെ ഒരു സപ്പോർട്ട് വരുന്നതുകൊണ്ട് തന്നെ വാളിന് ഒരു തര- തരത്തിലുള്ള ക്രാക്ക് സംഭവിക്കില്ല. അപ്പം അങ്ങനെ ഒരു പുതിയ മെത്തേഡ് ഉപയോഗിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഒരു ചെറിയ നേഴ്സറി, മഴ നനയില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്ക്.
അപ്പൊ അരുണേട്ടാ, അപ്പൊ എല്ലാരും ചോദിക്കും എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു മെത്തേഡിലേക്ക് വന്നത് എന്നുള്ളത്.
നെക്സ്റ്റ് ചോദ്യം അത് തന്നെയായിരിക്കും, നിങ്ങൾക്കത് സിമെൻറ്റ് വാങ്ങിക്കൂടെ? സിമെൻറ്റിൻ്റെ പ്രൈസ് ഭയങ്കര കൂടുതലാണ്. ഞാൻ പറഞ്ഞല്ലോ മലാവിയിൽ ഒരു ആ, വലിയ ക്രൈസിസ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ബാങ്കുകളിൽ ഡോളറിൻ്റെ ഷോർട്ടേജ്, സാധനങ്ങളുടെ പ്രൈസ് ഭയ ക്രമാതീതമായിട്ട് പോയി എന്നുള്ളത്. ഞങ്ങൾ ഈ മലാവിഡയുടെ പ്രവർത്തനം തുടങ്ങുന്ന സമയത്ത് ഒരു ബാഗ് സിമെൻറ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ആറായിരം കോച്ചയായിരുന്നു. ഇന്നത് ഇരുപത്തി ആറായിരം കോച്ചയായിട്ട് ഇൻക്രീസ് ആയിപ്പോയി. നമ്മൾ നാട്ടിലേക്ക് പോകുന്ന സമയത്തും അതിന് ഏകദേശം ഇരുപതിനായിരം കോച്ചയായിട്ടുണ്ടായിരുന്നുള്ളൂ. തിരിച്ചു വന്നപ്പോഴത്തേക്ക് ആറായിരം ഇരുപത്താറായിരമായി. നാളെ അത് എത്രയാവും നമുക്ക് ഒരിക്കലും പറയാനോ പ്രെഡിക്റ്റ് ചെയ്യാനോ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ആ, റിസ്ക് എടുക്കാൻ വേണ്ടി തരാം. ലോ കോസ്റ്റിൽ എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോൾ സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു മെത്തേഡ് വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സെയിം മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വീടുകൾ ചെയ്യാൻ പറ്റും. അതായത് വീടിന് മുമ്പ് റൂഫ് ഷീറ്റ് റൂഫ് ഷീറ്റ് ഇട്ട് നല്ല നല്ല വീടുകൾ നല്ല രീതിയിൽ കിടന്ന് നിലം മാത്രം പ്ലാ സിമെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ കുട്ടിക്ക് മണ്ണിൽ കിടക്കുന്ന സംവിധാനം മാറ്റാൻ പറ്റും. അങ്ങനെ അപ്പോൾ ഈ മണ്ണുകൊണ്ട് നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ അതിൽ ക്വാളിറ്റിയിലൊന്നും ഒരു പ്രശ്നം വരാൻ പോകുന്നുണ്ട്. കാരണം മണ്ണും മണ്ണും കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കും. അത് രണ്ട് സൈഡും പ്ലാസ്റ്ററിങ് വരുമ്പോഴത്തേക്കും അതിലേക്ക് വെള്ളം തട്ടാനോ അങ്ങനത്തെ കാര്യങ്ങളോ സംഭവിക്കില്ല, സ്ട്രോങ് ആയിട്ട് നിൽക്കും. അപ്പം മുകളിൽ നമ്മൾ നല്ല റൂഫിംഗ് ഷീറ്റും കാര്യങ്ങളും ഇട്ട് അതിനെ വൃത്തിയാക്കുകയും ചെയ്യും.
മുകളിൽ പിന്നെ ഷീറ്റ് ഇടും നമ്മൾ.
അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ മറ്റെല്ലാത്തിനേക്കാളും കൂടുതലെന്ന് പറഞ്ഞാൽ ചേട്ടന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. അതാണ് നമുക്കിപ്പോൾ ഒരു കിട്ടുന്നൊരു പോസിറ്റീവ്നെസ് എന്ന് പറയുന്നത്. ഞാൻ വന്ന ഫസ്റ്റ് വീഡിയോ തന്നെ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങൾ ഇതിലേക്ക് ഇറങ്ങുന്നില്ല, അവർ മാറി നിൽക്കുന്ന സംവിധാനമാണ് പല വില്ലേജുകളും കാണുന്നത്. അപ്പം അതൊന്ന് മാറി ആണുങ്ങളും ഇവിടുത്തെ ബോയ്സൊക്കെ കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത്. അപ്പോൾ അവർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് എനിക്കിപ്പം മനസ്സിലാകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നോക്കാം, ഡിസ്കഷൻ പോയതിന് ശേഷം ഞാൻ പറയാം എന്താണ് ഇവർ പറയുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ഡിസ്കഷൻ പോണത്. നമ്മൾ ഫസ്റ്റ് നീഡ്സ് എന്ന് പറയുന്നത് എഡ്യൂക്കേഷനിലാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. നമ്മൾ ചിസിലും അതായിരുന്നു നമ്മുടെ സ്കൂളിലാണ് നമ്മൾ തുടങ്ങിയത്. ഇവിടെ നമ്മളൊരു നേഴ്സറിയിൽ തുടങ്ങാൻ പോവുകയാണ്. പിന്നെ കിണറുകൾ, കൃഷി, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് ഇവരുടെ ജീവിത നിലവാരം ഉയർത്താൻ പറ്റുമെന്നാണ് നമ്മൾ ശ്രമിക്കാൻ പോകുന്നത്.
അപ്പം ഇനി അടുത്ത വേറെ ചോദ്യം വരും. അപ്പം നിങ്ങൾ ഒരുപാട് വില്ലേജിലേക്ക് പോകുമ്പം, ഈ പുതിയ വില്ലേജിലേക്ക് പോകുമ്പോൾ പഴയ വില്ലേജുകളിലുള്ള നമ്മൾ തുടങ്ങി വെച്ചിട്ടുള്ള പ്രൊജക്റ്റുകൾ അതൊക്കെ ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോവുക, അത് കണ്ടിന്യൂ ചെയ്യുന്നില്ലേ?
അതും ഒരു അടുത്ത ക്വസ്റ്റ്യൻ വരാനുണ്ട്.
ആ, ഞങ്ങളിങ്ങനെ ക്വസ്റ്റ്യനും ഉത്തരമായി പറയണമെന്ന് വെച്ചാൽ നമുക്ക് കമൻസിൽ ഇതെല്ലാം വരും.
അപ്പോൾ ക്വസ്റ്റ്യനുകൾക്ക് ഉത്തരം പറഞ്ഞു
അപ്പോൾ ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ റൈറ്റ് ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് നമ്മൾ ഇതിൽ തന്നെ അങ്ങ് പറഞ്ഞു പോവുക.
നമ്മൾ. അതെ, അപ്പോൾ രണ്ടാമത്തെ ചോദ്യം നമ്മുടെ ബാക്കിയുള്ള മാറ്റി പ്രോജക്റ്റുകളെല്ലാം നമ്മൾ വിചാരിച്ച പോലെ നടത്തിക്കൊണ്ടിരിക്കും. അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വില്ലേജ് നമ്മുടെ പ്രൊജക്റ്റുകളൊക്കെ എന്ന് പറയുന്നത് നമ്മൾ സ്ലോലി ചെയ്യുന്ന പ്രോസസ്സുകളായിരിക്കും. അപ്പോൾ നമ്മൾ സ്കൂളാണെങ്കിലും നമ്മുടെ നേഴ്സറി ആണെങ്കിലും കിണറുകളാണെങ്കിലും, ഇപ്പോൾ കിണറുകളൊക്കെ ഇപ്പം തന്നെ കംപ്ലീറ്റ് ആവും. പിന്നെ വരാൻ പോകുന്നത് നേഴ്സറിയാണ്. നേഴ്സറി ആ നേഴ്സറി ഇപ്പം തന്നെ തീരുമാനം, അത് അതിൻ്റെ ഏകദേശം പണി കഴിഞ്ഞിട്ട് തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞാണ്. ഇനി നമ്മുടെ സെക്കൻഡറി സ്കൂളാണ്. സെക്കൻഡറി സ്കൂൾ കുറച്ച് സമയം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അത് ഇത്തിരി സമയം എടുത്ത് തന്നെ തീരത്തുള്ളൂ. അതിൻ്റെ ബ്രിക്ക് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നടക്കും. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു ലോ കോസ്റ്റ് പരിപാടി. ഞാനൊരു എൻ്റെ ഒരു ആഗ്രഹമല്ല, എൻ്റെ ഒരു ലക്ഷ്യം നടക്കുമോ ഇല്ലയോ എന്ന് പരീക്ഷണ അടിസ്ഥാനത്തിലാണ് ഈ വില്ലേജ് ചെയ്യാൻ പോണേ. ഇത് സക്സസ്ഫുൾ ആണെങ്കിൽ നമുക്ക് പല വില്ലേജിലും ഇഷ്ടം പോലെ നഴ്സറികളൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയുള്ള സാഹചര്യം അത് മലാവിട്ടർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്.
അതായത് മലാവിൻ്റെ സിറ്റുവേഷൻ മാറുന്നതിനനുസരിച്ചിട്ട് നമ്മളും ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ പ്രവർത്തനം നിർത്തുക എന്നല്ല, പ്രവർത്തനങ്ങളിൽ മാറ്റം വരുത്തും.
അതെ,
മാറ്റം വരുത്തുക വെച്ചാൽ നമ്മൾ ഒരു സാധനങ്ങൾ ഇല്ലാതെ ആക്കിയിട്ടല്ല, പുതിയത് ഉണ്ടാക്കാൻ പുതിയ ഓരോരോ മാർഗങ്ങൾ കണ്ടെത്തിയിട്ടാണ് നമ്മൾ ചെയ്യാൻ പോണത്.
മാർഗങ്ങൾ കണ്ടെത്തും.
കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം MALAWI DIARY work ചെയ്യണത് അല്ലെങ്കിൽ MALAWI DIARY-ൻ്റെ പ്രവർത്തനങ്ങൾ ഓരോന്നും MALAWI DIARY-ൻ്റെ വ്യൂസിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്.
അതെ,
ഞങ്ങളും കണ്ടു കുറേ കമൻസിൽ നമ്മളിട്ട ട്രാവലിംഗ് വീഡിയോൻ്റെയൊക്കെ കമൻസിൽ കണ്ടു ഞങ്ങൾക്ക് മലാവിയിലെ വിശേഷങ്ങൾ കാണാനാണ് താല്പര്യം, അത് വരുമ്പോഴേ ഞങ്ങൾ കാണുള്ളൂ എന്ന്. പക്ഷെ നിങ്ങൾ അത് വരുമ്പോൾ കാണുന്ന ഓരോ പ്രവർത്തനങ്ങളും ആ വീഡിയോയിൽ കാണുന്ന ഓരോ പ്രവർത്തനങ്ങളും നമുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ Malawi ഡയറിയിലെ വീഡിയോസിൻ്റെ വ്യൂസിനും അതിൽ നിന്ന് കിട്ടുന്ന ഏണിങ്സും കൊണ്ടാണ്. അപ്പം നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നമുക്ക് എങ്ങനെ ഏണിങ്സ് ഉണ്ടാവുക? ഇവർക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏണിങ്സ് വേണമല്ലോ, മലാവി ഡയറിൻ്റെ യൂട്യൂബ് വരുമാനം വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ പഴയ വീഡിയോസൊക്കെ കയറി ഒന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ ഈ വിലയൊക്കെ കൂടി നിൽക്കണ ഈ സാഹചര്യത്തിൽ നമുക്ക് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ്.
അതെ, അപ്പോൾ നമ്മൾ സാഹചര്യത്തിനനുസരിച്ച് നമ്മളുടെ ടെക്നോളജികളും നമ്മൾ ഇതൊക്കെ മാറ്റിക്കൊണ്ടിരിക്കും കേട്ടോ.
അതെ, പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്നത് ക്വാളിറ്റി തന്നെ ഉണ്ടാക്കുള്ളൂ, അതിലൊന്നും.
ഇപ്പോഴത്തെ നമ്മുടെ സിറ്റുവേഷനിൽ അതെ ക്വാളിറ്റിയിലൊന്നും മാറ്റം വരില്ല. ഇതുകൊണ്ട് ക്വാളിറ്റി ഒന്നും മാറാൻ പോകണില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതെന്തായാലും നമുക്ക് ചെയ്ത് കാണിച്ചു തരാം, അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സംസാരിക്കാതെ എന്താ പറയുന്നത് നോക്കാം.
അപ്പം നമ്മൾ മത്തങ്ങ പായസം ഉണ്ടാക്കാൻ പോണ വഴിക്ക് നമ്മുടെ നേഴ്സറി ഉണ്ടാക്കുന്ന രണ്ടാമത്തെ നേഴ്സറി, നമ്മൾ MALAWI DIARY ഉണ്ടാക്കുന്ന രണ്ടാമത്തെ നേഴ്സറി ഉണ്ടാക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ ഇവിടുത്തത് പുല്ലൊക്കെ ചെത്തിക്കോരി നിലമൊക്കെ വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. പിള്ളേരൊക്കെ നമ്മൾ വരണം കണ്ടിട്ട് നമ്മളെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. മുടിപാഞ്ചി പുല്ലൊക്കെ ചെത്തിക്കോരിയിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്ന പള്ളി. പള്ളീൻ്റെ ഉള്ളിൽ പ്രാർത്ഥനയൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ, അവർ പ്രാർത്ഥിക്കട്ടെ. പറഞ്ഞേട്ടാ.
അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ നേഴ്സറിൻ്റെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. നേഴ്സറിൻ്റെ നിലമൊക്കെ അവർ കാടൊക്കെ ചെത്തി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ലെവൽ ചെയ്യുക, എക്സ്കവേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ
അതെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സ്കിപ്പ് അടിച്ച് പോയവർക്ക് മനസ്സിലാവുണ്ടാവില്ല. നമ്മളൊരു പുതിയൊരു സാങ്കേതിക വിദ്യ എന്നൊന്നും പറയാൻ പറ്റില്ല, പുതിയൊരു ടൈപ്പിലാണ് നമ്മളെ നേഴ്സറി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്.
അതെ
അപ്പോൾ അതെന്തായാലും അതിൻ്റെ പണി നടക്കുമ്പോൾ കാണാമല്ലേ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത്.
അതെ അയ്യാ, ഈ മരം തട്ടിക്കളയാതിരിക്കാൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ എന്നുള്ളതാണ്. ഒരു തണൽ മരമാണ്.
ഈ മരത്തിന് നല്ല തണലുണ്ട് ഇവിടെ.
അതെ, ചെറിയൊരു തണൽ കിട്ടുന്നതായിരുന്നു. I tell them to make it level, excavate and make it level.
അപ്പോൾ ഇവിടെ ഉച്ച നേരം ആകുമ്പോഴും ആൾക്കാർ മത്തൻ തന്നെയാണ് കേട്ടോ പുഴുങ്ങി കഴിക്കുന്നത്.
And we
മത്തൻ പുഴുങ്ങിയത് ഇതിങ്ങനെ സ്പൂണും കൊണ്ട് ഐസ്ക്രീം കഴിക്കണ പോലെ കഴിക്കും കേട്ടോ. ദേ അപ്പം ഇങ്ങനെയാണ് മത്തൻ പുഴുങ്ങിയത് അവർ കഴിക്കാറുള്ളത്. ഏ ചേച്ചി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വീഡിയോ എടുത്തോട്ടെ ചോദിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. അതാണ് ഇവർക്കൊരു നാണം. അടുത്ത ചേച്ചി ഇതാകുമ്പോഴത്തേക്കിനും അടുത്ത് വന്നിട്ടുണ്ട്.
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഉച്ച സമയമാണ്. ഇപ്പോൾ മെയ്സ് ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ മെയ്സ് റെഡി ആവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ മത്തങ്ങ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ചോളം ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറൊക്കെ മത്തങ്ങ പുഴുങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്തി, ഈ മത്തങ്ങ കൊണ്ട് വെറൈറ്റി ഒരു സാധനം അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ചെയ്തു, അത് പഠിപ്പിക്കാൻ ചെയ്തി അവരെ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഒരു കുക്കിംഗ് എന്ന് പറയുന്നത് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് വ്യത്യസ്തമായിട്ടുള്ളൊരു മത്തങ്ങ പായസം ഉണ്ടാക്കി കൊടുക്കാന്നാണ്. അപ്പോൾ അതിന് വന്നതാണ് നമ്മൾ. അപ്പം നേഴ്സറീൻ്റെ പ്രോഗ്രസ്സും കൂടെ കാണുക എന്നുള്ളതാണ്. Like it like a quarry stone because we need to make a ring beam on top of the um, foundation, otherwise coming crack. അങ്ങനെ നമ്മൾ നമ്മുടെ നേഴ്സറി കുറ്റിയടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മലാവിയിൽ നിർമ്മിക്കുന്ന രണ്ടാമത്തെ നേഴ്സറിയാണ്. അപ്പോൾ ഈ ഒരു വില്ലേജിൽ ഒരുപാട് കുട്ടികൾ നേഴ്സറി പോകാൻ വേണ്ടി ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. നേഴ്സറി ഒരുപാട് ദൂരത്തായതുകൊണ്ട് നേഴ്സറി പോകാൻ പറ്റാതിരിക്കുന്ന കുഞ്ഞു മക്കളുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ നിർമ്മിക്കുന്ന രണ്ടാമത്തെ നേഴ്സറി കേട്ടോ. അപ്പോൾ ഒരു ലോ കോസ്റ്റിൽ നിർമ്മിക്കുന്ന നേഴ്സറിയാണിത്.
അപ്പോൾ ദേ ഇങ്ങനെ ഇങ്ങോട്ടേക്കാണ് മുൻഭാഗം ഫേസ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ, അളവെടുക്കാൻ പോവാണ്.
അപ്പം എല്ലാവരുടെയും മുഖത്തുള്ള സന്തോഷമൊക്കെ കണ്ടില്ലേ? നമ്മൾ എത്ര മീറ്റർ ആണ് അരുണേട്ടാ ഇത് നഴ്സറി?
ആറ് മീറ്റർ വീതിയും പത്ത് മീറ്റർ നീളമുള്ള നഴ്സറി കേട്ടോ.
ഓക്കെ. ഈ ഒരു വില്ലേജിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുമ്പോൾ തന്നെ അവർ പെട്ടെന്ന് എല്ലാം ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പറഞ്ഞു ആ ഇതൊക്കെ ഇവിടുത്തെ കാടൊക്കെ ഒന്ന് വെട്ടി ശരിയാക്കിയിടണം, നമുക്ക് നഴ്സറി ഉണ്ടാക്കണമെന്ന്. അപ്പോഴേക്കും ഈ ആഴ്ച ആയപ്പോഴത്തേക്കിനും അവർ ഇവിടെയൊക്കെ വൃത്തിയാക്കി ഇട്ടു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട വേറെ ഒന്നാണ് ഇവിടേക്കുള്ള വഴി. അത് കുറച്ച് നന്നാക്കണം എന്ന് പറഞ്ഞാൽ കാട് മൂടി കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ വെട്ടി ശരിയാക്കി. അതൊക്കെ നമുക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
Oh, ten, eh? Be ten meters.
Ten metre
So it was removed the, the one, one meter there.
okay,
Yeah, so we needed to add the one more meter.
one metre there. Okay,
Mungopanga mark penepo ndi muonjeza ku one. Ndionjeza ku two. Two, yes?
ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്നതിൽ ഏട്ടാ.
അതെ.
നമ്മൾ ഞങ്ങളൊരു പ്ലാനിങ്ങിൽ ഇല്ലാത്തതായിരുന്നു ഒരു നഴ്സറി വീണ്ടും ഒരെണ്ണം ഉണ്ടാക്കുക എന്നുള്ളത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ നമ്മൾ കാണുന്ന ആൾക്കാർ അവരുടെ പ്രശ്നങ്ങൾ അതൊക്കെ പറയുമ്പോഴാണ് നമുക്ക് എന്നാൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഈ കാര്യം നമുക്ക് ചെയ്യാം അല്ലേ എന്നുള്ളൊരു ഇതിലേക്ക് വരിക. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുട്ടികളെ പഠിപ്പിക്കാൻ അവർക്ക് നേഴ്സറിയാണ് ആദ്യം വേണ്ടത് പറഞ്ഞത്. അവർ എൽ പി സ്കൂളിൻ്റെ എൽ പി സ്കൂളും അവർക്ക് വേണം, പക്ഷെ ആദ്യം അവർക്ക് നേഴ്സറി വേണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു നേഴ്സറീൻ്റെ പണി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കുറ്റിയടിക്കാനുള്ള കഷ്ണം മരത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മരമല്ല മുറിക്കണ, അവിടെയുള്ള ആ ചെറിയൊരു കമ്പ് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നഴ്സറി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാവരും ഇവിടെ വന്നിരിക്കുകയാണ്, അവർക്ക് വേണ്ട നഴ്സറി ഉണ്ടാക്കുന്നത് കാണാൻ വന്നിരിക്കുക കേട്ടോ. കുറച്ച് പേര് ഇതേ മരത്തിൻ്റെ മുകളിലുണ്ട്. അങ്ങനെ ഞങ്ങൾ അടുത്ത ദിവസം വന്നപ്പോഴത്തേക്കും നമ്മുടെ നഴ്സറീൻ്റെ പണി എന്തായെന്ന് കാണാല്ലേ. ദേ ഇത് കണ്ടോ, ഒരുപാട് കട്ടയൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് ഇതിന്റെ ഫൗണ്ടേഷൻ കെട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇത് കണ്ടോ, ഒരുപാട് കട്ടകൾ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഫൗണ്ടേഷന്റെ പണി തുടങ്ങിയിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് കെട്ടി വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ചുടുകട്ടയാണ്. അതുകൊണ്ടാണ് ഈ കട്ട അത്രയും നല്ല റെഡ് കളറിൽ ഇരിക്കുന്നത്. നല്ല കട്ടകളാണ്.
ഒരുപാട് കട്ട കൊണ്ടുവന്നിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ കട്ട കൊണ്ടുവരാനുള്ള ട്രാൻസ്പോർട്ടൊക്കെ നമ്മളാണ് കൊടുക്കുന്നത്. കട്ട ഇവർ തന്നെ ഉണ്ടാക്കിയതാണ്. അതിനുള്ള ട്രാൻസ്പോർട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഹസ്ബൻഡിനോട് നമുക്ക് ചോദിച്ചറിയാം.
എന്തായാലും നല്ല വർക്കാട്ടോ, നല്ല അടിപൊളി ഫിനിഷിംഗ് ആണ്. കണ്ടില്ലേ, വർക്കൊക്കെ നല്ല അടിപൊളി ചെയ്തേക്കുന്നത്, അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേളിൽ നമ്മൾ ബെൽറ്റ് വർക്കും. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് ദിവസം കൊണ്ട് ഇവർ ഇതിൻ്റെ ഫൗണ്ടേഷൻ വർക്ക് തീർക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ ബെൽറ്റ് വർക്കും, പിന്നെ മേളിലേക്കുള്ള പണി തുടങ്ങും.
അപ്പോൾ നേഴ്സറി ഉണ്ടാക്കുന്നതിൻ്റെ മൂന്നാഴ്ചത്തെ അപ്ഡേഷനാണ് കേട്ടോ ഞാനൊരൊറ്റ വീഡിയോയിലായിട്ട് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ നഴ്സറി പെട്ടെന്ന് പെട്ടെന്ന് പണി തീർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ പണിയൊക്കെ പെട്ടെന്ന് പൂർത്തിയാവട്ടെ. ഇനി ബാക്കി എല്ലാ ദിവസത്തെയും, അതായത് ഓരോന്നോരോന്നായിട്ട് കാണിക്കാതെ രണ്ട് മൂന്നാലാഴ്ചത്തത് അപ്ഡേഷൻ ഒരുമിച്ചാക്കിയിട്ട് കാണിക്കാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മുടെ പുതിയൊരു എന്താ പറയുക, നമ്മുടെ പുതിയൊരു വർക്ക് കൂടെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഫൗണ്ടേഷൻ വരെ എത്തി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം. ടാ.